അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എന്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ പുണ്യ ramadan മാസം എല്ലാവർക്കും നല്ല രീതിയിൽ നോമ്പ് നോറ്റ് വളരെ ആഘോഷമാക്കി വളരെ സന്തോഷപൂർവ്വം കുറേ ദിക്റുകളും അതുപോലെ തന്നെ നിസ്കാരങ്ങളും ഖുർആൻ പാരായണവും ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് പടച്ച റബ്ബ് നൽകട്ടെ. ഇന്ന് പറയുന്നത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ഉണ്ടാക്കി ഛർദ്ദിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ നോമ്പ് മുറിയുന്നതാണ്. രണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംയോഗം ചെയ്യൽ. മൂന്ന്, മുഷ്ടിഷ്ട മൈഥുനം ചെയ്യൽ. നാലാമത്തേത്, ഉള്ളിലേക്ക് വല്ല തടിയും പ്രവേശിക്കൽ. അത് എന്തു വസ്തുവാവട്ടെ, അത് ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ നമ്മുടെ നോമ്പ് മുറിയുന്നതാണ്. നമ്മൾ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുക എന്നത് ഒരിക്കലും നോമ്പ് മുറിയുന്ന കാര്യമല്ലെങ്കിലും നോമ്പിന്റെ കറാഹത്തുകളിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ വായിൽ വെള്ളം കുപ്പിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുന്ന പ്രവൃത്തിയുണ്ട് ഒളുവെടുക്കുമ്പോൾ. അത് എക്സ്ട്രാ കുറേ വീണ്ടും വീണ്ടും ചെയ്യുകയാണെങ്കിലും അത് കറാഹത്തുകളിൽ പെട്ടതാണ്. പിന്നെ സുഗന്ധം ഉപയോഗിക്കലും കറാഹത്താണ്. നാലാമത്തേത്, ആവശ്യമില്ലാത്ത ഭക്ഷണത്തിന്റെ രുചി നോക്കൽ. ആവശ്യമില്ലാതെ നമ്മൾ എക്സ്ട്രാ ജസ്റ്റ് ഒരു ടച്ചപ്പ് ചെയ്യുമെങ്കിലും അതിനേക്കാളും കൂടുതൽ നമ്മളിങ്ങനെ ഭക്ഷണത്തിന്റെ രുചി നോക്കുക എന്നത്, നോർമലി ഭക്ഷണത്തിന്റെ രുചി നോക്കുക എന്നതിന് കറാഹത്തിൽപ്പെട്ട.